ചെറിയ മാസടവിലൊക്കെ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു വാഹനങ്ങളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലേക്കാണ് ഡീസൽ കെ യു വി. ഏറെക്കുറെ ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വലിയ മെയിന്റെനൻസ് കുറവുള്ള ഒരു വാഹനം കേട്ടോ. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നിലവിൽ കയറാത്തൊരു വാഹനമാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു ആറ് പേരടങ്ങിയ ഒരു കുടുംബത്തിനൊക്കെ സുഖ സുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പാകത്തിനുള്ള ഒരു വാഹനം കേട്ടോ. ചെറിയൊരു മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം കയറി തന്നെ അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും കാഴ്ചവെക്കാൻ മാത്രമുള്ള ഒരു വാഹനം തന്നെയാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും നിലവിൽ കാണാനില്ല. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓൾ കേരള ലോൺ സൗകര്യവും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. അതേപോലെ നേരെ ഒരു അയ്യായിരം രൂപയ്ക്ക് ഇ എം ഐയിൽ ഇറക്കി കൊണ്ടുപോകാൻ മാത്രമുള്ള ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡലിലേക്കാണ് ഡാറ്റ്സൺ റെഡിഗോ ടി ആണ് വേരിയന്റിലേക്കാണ്. ടു ഡോർ പവർ വിൻഡോയും എ സി പവർ സ്റ്റിയറിംഗും കാര്യങ്ങളെല്ലാം കയറി വരുന്ന ഒരു വാഹനമാണ്. കമ്പനി സീറ്റ് കവറും അതുപോലെ പവർ സ്റ്റിയറിംഗും എ സി കാര്യങ്ങളെല്ലാം കയറി തന്നെ ചെറിയൊരു വാഹനം, ചെറിയ വാഹനം തന്നെ പറയണ്ട, അത്യാവശ്യം നല്ലൊരു ബൈക്കിന്റെ പെർഫോമൻസിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നടക്കാൻ പാകത്തിന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന മെയിന്റെനൻസ് കുറവുള്ള ഒരു വാഹനമാണ്. ഏറെക്കുറെ ഒരു എൺപത് ശതമാനം അടുത്ത് നാല് ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാസം മാസം ഏറെക്കുറെ ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് ഇ എം ഐ ഒക്കെ അടച്ച് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതേപോലെ തന്നെ മാരുതി സെഗ്മെന്റിൽ നല്ല മൈലേജോട് കൂടി കമ്പനി ഇറക്കിയിട്ടുള്ള നല്ലൊരു സെലേറിയോ വാഹനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം കയറി തന്നെ വി എക്സ് ഐ വാഹനമാണ്. എയർ ബാഗും എ ബി എസും നാല് ഡോർ പവർ വിൻഡോയും സ്റ്റിയറിംഗ് കൺട്രോളും ചെറിയൊരു മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കയറാത്ത ഏകദേശം ആവറേജിന് മുകളിലെ ടയർ കാര്യങ്ങളെല്ലാം കയറി തന്നെ ഒരു വാഹനം കേട്ടോ. അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിംഗിൾ ഓണർഷിപ്പിൽ സെലേറിയോയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ മൂന്ന് വാഹനങ്ങളും സീറോ ഡൗൺ പേയ്മെന്റിൽ കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. ഈ വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് ബന്ധപ്പെടാം.